ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മോന് മാത്രമേ ഇന്ന് ക്ലാസ് ഉള്ളൂ കേട്ടോ, മോൾക്ക് ഇന്നില്ല. അപ്പോൾ മോൻ വരുമ്പോഴത്തേനും നമ്മൾ ഒരു ബണ്ണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോൻ കെ വിയിലായതുകൊണ്ടാണ് ഇന്ന് ക്ലാസ് ഉള്ളത്. നമ്മൾ മിക്സിയുടെ ജാറിലാണ് ഡോ ബണ്ണിൻ്റെ ഡോ കുഴയ്ക്കുന്നത്.
ഈ ജാറ് അതിലേക്ക് നമുക്ക് മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എല്ലിന്റെ കപ്പിന് മൂന്ന് കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത്രയൊക്കെ മതിയാവും. ഇത് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം.
നമ്മൾ ആ ജാറ് അടച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം. എന്നിട്ട് ഒരു കപ്പ് പാലാണ് ഞാൻ ഉപയോഗിച്ചത്. ഒരു കപ്പ് പാലെടുത്ത് ഒഴിച്ചിട്ട് പതുക്കെ പതുക്കെ ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കുക. നല്ലതുപോലെ കുഴയ്ക്കണം കേട്ടോ. ഒരു കപ്പ് പാൽ തന്നെ മതിയാവും, എനിക്കതിൽ കൂടുതലൊന്നും വേണ്ടി വന്നില്ല. അപ്പോൾ അത് ഒരു ഒരു കപ്പ് പാൽ ഒഴിച്ച് അത് കഴിഞ്ഞ് നന്നായി കുഴച്ച് കഴിഞ്ഞിട്ട് ഒരു കാൽ കപ്പ് ബട്ടർ മെൽറ്റ് ചെയ്തത് ഒഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കണം. എന്നിട്ട് ആ ഡോ നമ്മളൊരു പാത്രത്തിലേക്ക് ഓയിൽ തടവിയിട്ട് അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
നമുക്ക് തുറന്ന് നോക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിവിടെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതില് എയറൊക്കെ ഒന്ന് കളയാം. അതൊക്കെ ഒന്ന് എയർ കളഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കൗണ്ടർ ടോപ്പിൽ എണ്ണ തടവിയിട്ടുണ്ട് കേട്ടോ. അതിൽ എണ്ണ തടവിയിട്ടുണ്ട്, ഓയിൽ തടവിയിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി. നമ്മളിങ്ങനെ ചപ്പാത്തിയുടെ പലക ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കുറച്ചൊന്ന് പരത്തി കൊടുക്കാം. സ്ക്വയർ ഷേപ്പിലാക്കി കട്ട് ചെയ്യാം. ഇത് പരത്തിയെടുക്കുമ്പോൾ ഇത്രയും കട്ടി വേണം കേട്ടോ. ഇത്രയും കട്ടിക്കാണ് പരത്തിയെടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇത് ഇതിൽ തന്നെ നിരത്തി ഇങ്ങനെ വെക്കാം. ഒരു അരമണിക്കൂർ ഒന്നുകൂടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വെച്ചിട്ട് അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇത് വീണ്ടും ഡബിൾ സൈസ് ആയി വന്നിട്ടുണ്ട്. നമുക്കൊരു പാനിലേക്ക് എണ്ണ ചൂടാവാൻ വെക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയാൽ മതി കേട്ടോ. എന്നാലാണ് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ എണ്ണയിലിട്ട് എടുക്കുമ്പോൾ നല്ലതായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ഉൾഭാഗം വേവാതെ ഇരിക്കും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടാക്കി എടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്. നമ്മളപ്പോ മാറ്റി വെച്ചില്ലേ, ആ കട്ട് ചെയ്ത് വെച്ച ഓരോ ഓരോ ഇതായിട്ട് ബണ്ണായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടെണ്ണോ ആയിട്ട് ഇട്ട് കൊടുക്കാം.
ഒരു ഭാഗം ബ്രൗൺ ആവുമ്പോൾ മാത്രം അടുത്ത ഭാഗത്തേക്ക് ഇട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ മറിച്ചിടുമ്പോൾ നമുക്ക് ഇതെന്തായാലും പറ്റാലോ. അപ്പോൾ ഒരു ഭാഗം ബ്രൗൺ ആവുമ്പോൾ മറുഭാഗം ഇട്ട് കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ ഉള്ളിൽ വേവൂല. ഒരു ചെറിയ ബ്രൗൺ കളർ ആയപ്പോൾ ഞാൻ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇതിപ്പോ ആയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ നല്ല ബ്രൗൺ ആയ പോലെയാണ് തോന്നുന്നത്, പക്ഷെ അല്ല കേട്ടോ, ഇത് ആവശ്യത്തിന് ബ്രൗണേ ആയിട്ടുള്ളൂ. അപ്പൊ നമുക്കിത് മാറ്റാം, ഇതൊന്ന് കോരി മാറ്റാം. ഇത് കണ്ടോ, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. പുറം നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് ഇതിനു വേണ്ടി ഒരു ക്രീം തയ്യാറാക്കണം. അതെങ്ങനെയാ തയ്യാറാക്കണമെന്ന് നോക്കിയിട്ട് വരാം. ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു അമ്പത് ഗ്രാം ബട്ടർ കേട്ടോ, അത് നൂറ് ഗ്രാമിന്റെ ആണ്. അപ്പൊ ഒരു അമ്പത് ഗ്രാം ബട്ടർ മതിയാവും. അതിട്ട് കൊടുക്കാം. ഈ ഒരു വൈറ്റ് കളർ ആവുന്ന വരെ നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ ആയിട്ടുണ്ട്. നമുക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് അരിച്ചിട്ട് വേണം കേട്ടോ അതിൽ ചേർത്ത് കൊടുക്കാൻ. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നന്നായി ബീറ്റ് ചെയ്യാം. ഞാൻ ആ ക്രീമല്ലേ അത് ഒരു പൈപ്പിംഗ് ബാഗിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് നമ്മൾ ഉണ്ടാക്കിയ ബണ്ണ് ഒന്ന് ഇത് ഇതേപോലെ സെന്റർ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ആക്കിയിട്ട് അതിലേക്ക് ഒന്നാക്കി കൊടുത്താൽ മതി. ഇതുപോലെ ആക്കി കൊടുക്കാം, എല്ലാത്തിലും ആക്കി കൊടുക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബണ്ണ്. അപ്പോൾ നമുക്ക് കുഴയ്ക്കേണ്ട ബുദ്ധിമുട്ടുമില്ല, നമ്മുടെ മിക്സിയുടെ ജാറിലല്ലേ കുഴയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thanks for watching.